നാട്ടിലും വീട്ടിലും വിലയില്ലാത്ത ഒരു വിഭാഗമാണ് മദ്യപാനികൾ. ഒരു പക്ഷേ നമ്മുടെ സർക്കാരിനെ സർക്കാരിൻ്റെ ഖജനാവ് താങ്ങി നിർത്തുന്നത് ഈ മദ്യത്തിൽ നിന്ന് കിട്ടുന്ന ടാക്സാണ്. പക്ഷേ എന്തായിരിക്കും ചേട്ടാ മദ്യപാനികൾക്ക് ഇത്രയും വിലയില്ലാതായി പോയി കേരളത്തിൽ?
അല്ല, മദ്യപാനികൾക്ക് വിലയില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. റോജി പറഞ്ഞ ആ കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. അതായത് മദ്യപാനികൾ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ സംസ്ഥാനം ഇന്ന് ഏകദേശം നേരെ ചൊവ്വയൊക്കെ പോകുന്നത്. ഏ സത്യം പറഞ്ഞാൽ ബിവറേജ് കോർപ്പറേഷൻ്റെ വാർഷിക ലാഭത്തിൻ്റെ ഷെയർ ഈ മദ്യപാനികൾക്കൊക്കെ കൊടുക്കേണ്ടതാണ്.
ചേച്ചിക്ക് എന്താ തോന്നിയിരിക്കുന്നത്?
ആം, വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടാണ് ബീവറേജിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. പക്ഷെ വെള്ളമടി കഴിയുമ്പോൾ ഉള്ള ആ ഡിസിപ്ലിനാണ്, ഡിസിപ്ലിനേ ഇല്ല.
അല്ല, അത് അകത്ത് ചെല്ലുന്ന സ്ഥാപനത്തിൻ്റെ അടിസ്ഥാനമാക്കിയിരിക്കും.
ആ, അതെ.
ചാത്തനാണെങ്കിൽ കുറച്ച് കൂടും, കുറച്ച് നല്ലതാണെങ്കിൽ നേരെ പോകും.
അതെ അതെ.
നമ്മൾ ഇപ്പം ആ, കൊച്ചിയിലൊക്കെ ആണെങ്കിൽ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുമ്പം ബാച്ചിലേഴ്സിന് സാധാരണഗതിയിൽ നമ്മൾ അക്കോമഡേഷൻ കൊടുക്കുന്നത് കുറവാണ്. അപ്പം ആ, ഒരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മദ്യപിച്ച് അവിടെ ബഹളം ഉണ്ടാക്കുന്നതും പിന്നെ ടെറസിൽ പോയി നോക്കുമ്പോൾ ഇങ്ങനെ ബിയർ ബോട്ടിൽസൊക്കെ ഇങ്ങനെ ഇടുന്നതും കുപ്പിയൊക്കെ നിരനിരയായിട്ടിരിക്കുന്നതും, എന്തിന് പൊന്മുടിയോ ഏതെങ്കിലും ഒരു വളരെ ഹൈ ഹൈറ്റുള്ള ഒരു ഹില്ല് ക്ലൈംബ് ചെയ്താൽ തന്നെ അവിടെ കുറേ ബിയർ ബോട്ടിൽസ് കാണും.
അല്ല, എന്നാൽ ഈ മദ്യപാനികളെ ഇത്രയും മോശക്കാരായി ചിത്രീകരിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് റോജിയുടെ ചോദ്യം.
അല്ല, അത് സ്വഭാവ ഗുണം കൊണ്ടായിരിക്കാം.
അല്ല മോശം അത് അത് മാത്രമല്ല, നമുക്ക് അവരുടെ കുറച്ച് ആരോഗ്യത്തിൽ കുറച്ച് കൺസേൺ നമ്മുടെ ഗവൺമെൻറ്റിന് വേണ്ടേ? ശരിക്കും മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും, ചേച്ചി ബാറിൽ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പലപ്പോഴും നമ്മൾ ബാ
അല്ല, ഇപ്പോഴത്തെ ഇപ്പോൾ ബിവറേജ് കോർപ്പറേഷനിൽ നമ്മൾ വൈകുന്നേരമൊക്കെ സ്ത്രീകൾ സാധനങ്ങളൊക്കെ
ഏ ഒരുപാട് എൻ്റെ
അതെ മാറ്റമുണ്ട്.
വാങ്ങിക്കൊണ്ട് പോകുന്നതൊക്കെ കാണാം.
എൻ്റെ ഫ്ര എൻ്റെ
എങ്കിൽ പോലും ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ
മാറ്റമുണ്ട് മാറ്റമുണ്ട്
ഫ്രണ്ട്സ്
അതായിരുന്നില്ല ഞാൻ
മാറ്റമുണ്ട്.
നിറയെ ആൾക്കാർ
പറഞ്ഞ
പണ്ട് സ്ത്രീകളൊക്കെ വരാൻ മടിച്ചിരുന്നു,
മദ്യപിക്കും.
ഞാൻ
കഴിക്കുമെങ്കിലും മടിച്ചിരുന്നു.
ആ, പക്ഷെ ഇപ്പം എല്ലാവരും
പക്ഷേ ഇപ്പോൾ വരാനും വാങ്ങാനും കൊണ്ടുപോകാനും ഒന്നും
ഞാൻ ഞാൻ പറഞ്ഞത്
എല്ലാവരും
മടിയില്ലാത്ത അവസ്ഥയായി.
അതായിരുന്നില്ല. അതായത് നമ്മൾ നോർമൽ നമ്മളൊരു ബാറിൽ പോയി ഒരു ബിയറൊക്കെ വാങ്ങിച്ചാൽ അത് ഫേക്കായിരിക്കും ആ ബിയർ. അതായത് ഒറിജിനൽ, അതായത് ഡ്യൂപ്ലിക്കേറ്റ് കുപ്പിയിലെ ഡ്യൂപ്ലിക്കേറ്റും ഇതായിരിക്കും അതിനകത്ത് നിറച്ച് വെച്ചിരിക്കുന്നത്. മദ്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ശരിക്കും ഇത് നോക്കാനൊന്നും ആരും ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം എന്ത് കുടിക്കുക, കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ
അല്ല, ഇതിനെല്ലാം ഇതെല്ലാം മെഷർ ചെയ്യാനുള്ള ഉപാധികളൊക്കെ ഇവിടെയുണ്ട്.
ഉണ്ട്.
പക്ഷേ അതൊന്നും കൃത്യമായി ഉപയോഗിക്കപ്പെടുന്നില്ല
അല്ല, മ- മ- മദ്യം
ഇപ്പം ചേച്ചിക്ക് അറിയുമെന്ന്
എന്നുള്ളൊരു കാരണമുണ്ട്.
എന്ന് മാത്രമല്ല, എല്ലാ കാര്യവും പറ്റിക്കഴിഞ്ഞാലേ ഇവിടെ എന്തെങ്കിലും ചെയ്യൂ.
പക്ഷേ ഇത് ഇത് ഇതൊരു മാസിലോട്ട് പോകുന്നതല്ലേ ചേച്ചി?
അല്ല, നമ്മൾ സിവിൽ സപ്ലൈസിൽ അരിക്ക് വില കൂടിയാൽ പ്രതിഷേധിക്കും, മല്ലിക്കോ മുളകിനോ എന്തിനും വില കൂടിയാൽ പ്രതിഷേധിക്കും. പക്ഷേ മദ്യത്തിന് വില കൂടിയതിൽ ഇന്ന് വരെ പ്രതിഷേധിച്ച് ഞാൻ ഞാൻ കണ്ടിട്ടില്ല ഒരിടത്തും.
ആ, എനിക്ക് തോന്നുന്നില്ല വീട്ടമ്മമാരൊക്കെ പ്രതിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല പ്ര ആ
നല്ല കാര്യമെന്ന് പറയും.
അല്ല, മദ്യത്തിന് വില കൂടിയാൽ നല്ലതാണെന്നേ പറയൂ.
അതെ അല്ല
ആ, നല്ല
പക്ഷേ ഈ മദ്യത്തിന് വില കൂടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ വീടുകാ വീട്ടുകാരൻ്റെ വരുമാനത്തിൽ നിന്ന് ഭൂരിഭാഗവും മദ്യശാലകളിലേക്ക് പോകുന്നത്.
അത്
അല്ല, വി- ഇത് കു- വില കൂടിയാൽ മദ്യം മേടിക്കാതിരിക്കുവോ?
ഇല്ല,
ഇല്ല, ഒരിക്കലും ഇല്ല.
ഓ, അപ്പൊ
ഒരിക്കലും ഇല്ല. അതായത് ഇരുന്നൂറ് ശതമാനമാണല്ലോ ടാക്സ് കയറുന്നത്.
എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ടാക്സ്.
ശതമാനം ഏറ്റവും കൂടുതൽ ടാക്സ്. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു എല്ലാ സംസ്ഥാനങ്ങളും ഇപ്പോൾ ടൂറിസം ഡെവലപ്പറായ എല്ലാ സംസ്ഥാനങ്ങളിലും മദ്യമുണ്ട്. ശരിക്കും ഒരു പക്ഷേ ഫോറിനേഴ്സ് ആണെങ്കിലും മറ്റേ ടൂറിസ്റ്റുകളാണെങ്കിലും ഇത് വേണം ആഗ്രഹിച്ച് അല്ലെങ്കിൽ സമാധാനപരമായി ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന അന്തരീക്ഷമാണ്. കേരളത്തിൽ ആ സാധനം ഇല്ല.
അല്ല, ഈ അടുത്ത കാലത്ത് കരുനാഗപ്പള്ളിയിൽ ഒരു ബിവറേജിന് മുമ്പിൽ ഒരു ഒറ്റയാൾ കൊടി കുത്തിയിട്ട് മദ്യപാനികളോട് നീതി കാണിക്കുക എന്ന് പറഞ്ഞിട്ട് സമരം നടത്തിയ ഒരു ചരിത്രമുണ്ട്.
അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ കള്ളിൻ്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ കള്ള് ഷാപ്പുകളൊക്കെ ഏകദേശം തകർന്നു. എങ്കിൽ പോലും ഈ കള്ള് പോലും പ്യൂറല്ല എന്നുള്ളതാണ് പ്രശ്നം. അതായത് ഈ നമുക്ക് നമ്മുടെ കേരളത്തിൽ അതിനുള്ള തെങ്ങ് തെങ്ങുണ്ട്, പക്ഷേ അതിനുള്ള കള്ള് ഉൽപ്പാദിപ്പിക്കുന്നില്ല. അപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരുന്ന കള്ളിൽ കെമിക്കൽ മിക്സ് ചെയ്യുക. കെമിക്കൽ മിക്സ് ചെയ്താണ് ഈ സാധനം കഴിക്കുന്നത്. ഇതാണ് പിന്നീട് ഹോസ്പിറ്റലുകാർക്കുള്ള ലാഭവും പിന്നീട് മറ്റുള്ള മെഡിസിനുള്ള ലാഭവും എല്ലാം ആയിട്ട് കൺവേർട്ടായി മാറുന്നത്.
അതെ അതെ അതെ.
അല്ല, ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോഴും അതൊരു ബിസിനസ് ആണല്ലോ.
ശരിക്കും ഞാൻ ചോദിക്കുന്ന ഇത് ശരിക്കും ഇവരെ സംരക്ഷിക്കേണ്ടതല്ലേ?
മദ്യപാനികളെ സർക്കാർ കരുതേണ്ടതുണ്ടെന്നുള്ളതാണ് പ്രശ്നം.
സംരക്ഷിക്കേണ്ടതല്ലേ മദ്യപാനികളെ?
അല്ല, ഓക്കെ. അപ്പൊ എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, ഈ മദ്യപാനികളെ എങ്ങനെയാണ് കരുതേണ്ടത്?
അല്ല, മദ്യപാനികളെ കരുതേണ്ടതെന്ന് പറഞ്ഞാൽ അവരെ ഒന്ന് ഇവർ വഴിയിൽ എവിടെയെങ്കിലും വീണ് പോയാൽ വീട്ടിലെത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം.
ഓക്കെ, പിന്നെ
അതിൻ്റെ ഒപ്പം തന്നെ അവർക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ബീവറേജിൽ നിന്ന് ഒരു കുപ്പി വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിക്ക് സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിച്ച് അവിടെ തന്നെ ഒന്ന് കിടക്കാൻ പറ്റുമെങ്കിൽ അവിടെ നിന്ന് കിടന്ന് സമാധാനമായിട്ട് എണീറ്റ് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം.
എല്ലാ ബിവറേജിനോടും ചേർന്ന്
ശരിക്കും നമ്മുടെ കർണാടകയിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ ഇങ്ങനെയുണ്ട്. ബീവറേജിൽ മദ്യം വാങ്ങിക്കുക, പുറത്ത് പോയി എവിടെയെങ്കിലും കഴിക്കാം.
തമിഴ്നാട്ടിലൊക്കെ അങ്ങനെയാണ്, ചെറിയ
ഇത് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി അപ്പോൾ നമ്മുടെ പോലീസ് പിടിക്കും.
ചെറിയ സ്ഥലങ്ങളുണ്ട്.
ഈ സാധനം പിടിച്ചിട്ട് കഴിച്ചിട്ട് ഇറങ്ങിയാലും പോലീസ് പിടിക്കും. അതുകൊണ്ട് അത് വലിയൊരു പ്രശ്നമാണ്.
ആ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇത് വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ വാങ്ങിയിട്ട് വരുമ്പോൾ റോഡിൽ നിന്ന് പോലീസ് പിടിക്കും, ഫൈനടിക്കും.
അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലും നിന്ന് കഴിച്ച് സമാധാനപരമായിട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ
അത്തരം തമാശകൾ നമ്മുടെ കേരളത്തിൽ ഒരുപാട് നടക്കുന്നുണ്ട്.
അല്ല, അത് അത് പറയുന്ന ഒരു പോയിന്റ് ആണ്. ഏഹ് വേറെ വീട്ടിൽ ചെന്ന് ബഹളം ഉണ്ടാക്കുന്നതിനേക്കാളും വേറെ എവിടെയെങ്കിലും ഇരുന്ന് അവിടെ കുടിച്ച് അവിടെ കിടക്കുന്നതായിരിക്കും നല്ലത്.
അല്ല, ഈ മദ്യം ഈ പറഞ്ഞ പോലെ ഒരു ദുരന്തവും വലിയ കുഴപ്പങ്ങളുമുണ്ട്. ഈ അടുത്ത ദിവസം തന്നെ എൻ്റെ ഒരു സുഹൃത്ത് മദ്യപിച്ച് ഫിറ്റായി ഒരിടത്ത് വീണ് അദ്ദേഹം അറ്റാക്ക് വന്ന് മരിച്ചുപോയി.
അല്ല, ഒരുപാട് പേര് ഏം, ഇപ്പം വഴിയിൽ വീണ് കിടക്കുകയാണെങ്കിൽ ആരും ഹെൽപ്പ് ചെയ്യത്തില്ല.
ഒരുപാട് ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം കൊറോണയ്ക്ക് ശേഷം മദ്യപിക്കുന്ന ആളുകളിൽ വന്ന് കണ്ടിട്ടുള്ള ഒരു ഒരു പ്രത്യേകത, മദ്യം കൂടുതലായിട്ട് കഴിക്കുന്നവരിൽ കുഴപ്പങ്ങളുണ്ടാകുന്നു, അവർ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ട്.
മദ്യപാനിയെന്ന് പറയും. അല്ല, പേഴ്സണാലിറ്റി ഡിസോർഡർ നിർ മസ്റ്റാണ്.
യെസ്,
ചേച്ചിക്ക് അറിയാമായിരിക്കുമല്ലോ അതെന്താന്ന്. കാരണം ഇപ്പോൾ സിഗരറ്റ് കഴിഞ്ഞാൽ മനുഷ്യനെ ഏറ്റവും മോശമാക്കുന്ന ഡ്രഗ്സിലൊന്നായിരിക്കും മദ്യം. കാരണം മദ്യം കഴിച്ചാൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും സംഭവിക്കുന്നത്. ഒരു പക്ഷേ നമുക്ക് പലതും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു എന്ത് എത്രയോ
നമ്മൾ റെഗുലർ യൂസ്,
സ്വഭാവ അല്ല
കൊലപാതകങ്ങൾ ഉൾപ്പെടെ.
റമ്മിനെ സംബന്ധിച്ച് റെഗുലർ യൂസ് മെഡിസിൻ എന്നൊക്കെ ആളുകൾ പറയും.
സ്വഭാവ
അതെ അതെ
പക്ഷേ
സ്വഭാവത്തിൽ മാറ്റമല്ല, കൾച്ചറലി, സോഷ്യലി, ഫാമിലി എല്ലാം എല്ലാം മാറ്റം വരും.
യെസ്, കാരണം ഇത് കുട്ടികൾക്ക് മുമ്പിലായാലും ഭാര്യയ്ക്ക് മുമ്പിലായാലും ബന്ധുക്കൾക്ക് മുമ്പിലായാലും ഈ മദ്യം കഴിച്ചിട്ട് ചെല്ലുന്ന ഒരാൾ അവഹേളിക്കപ്പെടുകയോ അല്ലെങ്കിൽ അയാളെ അവൾക്ക് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതാവുകയോ ചെയ്യും.
അതെ,
കാരണം മദ്യം കഴിക്കുന്നതിന് മുൻപ് സംസാരിക്കുന്നത് പോലെ ആയിരിക്കില്ല മദ്യം കഴിച്ച ശേഷം ഇയാൾ സംസാരിക്കുന്നത്.
ചിലവർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും.
അല്ല, എ- എത്രയോ വീടുകളിൽ ഭയങ്കര വയലൻസ് ആണ് മദ്യം കഴിച്ചിട്ട്.
അതെ അതെ,
ഇത് പറയുമ്പോൾ തന്നെ ഇതൊക്കെ ഭയങ്കരമായിട്ട് മാനേജ് ചെയ്ത് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും അത് നന്നായിട്ടിരുന്ന് അത്യാവശ്യം ചെറിയൊരു പെഗൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്ന ആളുകളുണ്ട്.
ആ അ- അ-
അ- അതാണ് ഉദ്ദേശിച്ചത്.
അതെല്ലാവരും ഉണ്ട്.
വെള്ളം അടിക്കാൻ അറിയണം.
അറിയണം, അതാണ്
അത് എ- എ-
മദ്യപിക്കാൻ അറിയണം, അത്
അറിയണം.
അതെ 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 എത്രയാണ് എനിക്ക് പറ്റുന്നത്, എത്രത്തോളം എനിക്ക് പോകാം, അതിനപ്പുറം പോകാൻ പാടില്ല എന്നുള്ള ആ ഒരു ബോധം നമുക്ക് വേണം.
കറക്റ്റാണ്.
അത് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ സെലിബ്രേഷൻ എന്ന് പറയുമ്പം വെള്ളമടിയാണ്.
സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് ഞാനൊരു കഥ പറയാം. അതായത് നമ്മുടെ
വെള്ളമടിയാണ്, വെള്ളമടിയാണ്. ഇപ്പൊ കുറച്ചുകൂടി മാറി, ഇപ്പൊ അത് പിന്നെ ചെറു ചെറുതായിട്ടൊരു സിന്തറ്റിക്കിലോട്ടൊക്കെ കടന്ന് അ- അങ്ങനെയൊക്കെ
അല്ല, ഇപ്പോൾ എന്തിനും ആഘോഷമാണ്. നൂല് കെട്ടിന് മദ്യമില്ലാതെ ആഘോഷമില്ല, ഉത്സവത്തിന് മദ്യമില്ലാതെ ആഘോഷമില്ല, കല്യാണത്തിന് ആഘോഷമില്ല.
മലയാളികളുടെ കൾച്ചർ
അല്ല, ആഘോഷം എന്ന് പറഞ്ഞാൽ മദ്യമാണ്.
മലയാളിയുടെ ആഘോഷങ്ങളുടെ മുഴുവൻ ഭാഗമായി മദ്യം മാറി.
ഒരു മരണം സംഭവിച്ചാൽ പോലും മദ്യമാണ്.
വേറൊരു കാര്യമുണ്ട്, മദ്യം ഉം, ആ, കഴിച്ചിട്ട് വന്ന് വീട്ടിൽ ബഹളം ഉണ്ടാക്കുന്ന ആള് മറ്റൊരു വീട്ടിൽ പോയി മറ്റൊരാളുടെ ഭാര്യയെ തല്ലാറില്ല.
ഇല്ല
സ്വന്തം വീട്ടിൽ വന്ന് സ്വന്തം ഭാര്യയെ മാത്രമേ തല്ലാറുള്ളൂ.
ഇല്ല,
അതെ,
അത്
മദ്യം കഴിക്കുമ്പോഴേ ബോധമുണ്ട്.
മറ്റുള്ള ഭാര്യമാരാണ് ഇവന്മാരെ തല്ലുന്നത്.
അത് അത് ബോധം, അതെ, അത് ബോധമുള്ളത് കൊണ്ടാണ്. അപ്പൊ ബോധം പോന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് ചുമ്മാ തന്നു.
അല്ല, ഈ മദ്യം കഴിക്കുമ്പോഴാണല്ലോ ശരീരത്തിൽ ഈ ലഹരി തലയ്ക്ക് പിടിക്കുമ്പോൾ ഒരു ഉന്മാദം ഉണ്ടാവും.
അല്ല
ആ ഉന്മാദത്തിൽ കുറച്ച് അഹങ്കാരം കയറും.
അല്ല എനിക്ക് അല്ല ഇനി മദ്യം കഴിക്കുന്നവർക്ക് ബോധക്കുറവുണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഈ അഹങ്കാരം കയറുമ്പോൾ തല്ലുണ്ടാക്കും. മദ്യം കഴിച്ചതുകൊണ്ട്
മദ്യം കഴിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ബോധമുള്ളത്. കാരണം ആ കൃത്യമായ നല്ല എച്ച് ഡി ക്ലാരിറ്റിയിൽ സാധനങ്ങളൊക്കെ കാണാനും കേൾക്കാനൊക്കെ പറ്റും. പക്ഷേ എന്താ സംഭവിക്കാന്ന് പറഞ്ഞാൽ മദ്യം കഴിച്ച് കഴിയുമ്പോൾ റിയൽ പേഴ്സണാലിറ്റി പുറത്ത് വരും.
അവൻ എന്താണോ അവൻ്റെ മനസ്സിൽ അവനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് അവൻ്റെ സത്വ ആ സാധനം പുറത്തു വരും.
ആ അത് അത് പുറത്ത് വരും, അത് പുറത്ത് വരും.
ഈ സാധനമായിരിക്കും പിന്നെ പ്ലേ ചെയ്യുന്നത്. ഇതായിരിക്കും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ബോധക്കുറവുണ്ട്, ബോധമില്ലെങ്കിൽ എഴുന്നേറ്റ് നടക്കാൻ പറ്റൂല.
ബോധമുണ്ടാവും, പക്ഷെ അവൻ അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
അതെ, മദ്യം കഴിച്ച് ലഹരി ഓവർ തലയ്ക്ക് പിടിച്ചാൽ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല, അവിടെ കിടന്നു പോകും. അതാണ് ബോധക്ഷയം.
അത്
ഇപ്പോൾ പുതിയ നിയമം വരാൻ പോവാ, എല്ലാ റെസ്റ്റോറൻറ്റുകളിലും ബീർ കൊടുക്കാൻ പോവാണെന്ന് പുതിയ ഇത് വരാൻ പോവാ.
ബാക്കിയുള്ളത് ബാക്കി
അല്ല, നമ്മൾ ആക്ച്വലി നമ്മൾ പഠിക്കേണ്ട ഒരു സാധനം ഇതെങ്ങനെ കൂട്ട് ആ ഇത് പഠിക്കേണ്ട ഒരു അത്യാവശ്യമാണ്.
എങ്ങനെ മദ്യപിക്കാം, എങ്ങനെ ഉപയോഗിക്കാം,
ആണ് ആണ്
മദ്യത്തിൻ്റെ കൺസംഷൻ എങ്ങനെയാകാം എന്നൊരു സാധനം ശാസ്ത്രീയമായി
അതെ.
വേറെ നാടുകളിലൊക്കെ അവർ അവരുടെ ഒരു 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 പെ ഒരു പെഗ് വെച്ചിട്ട് കുറേ നേരം ഇരുന്ന് പതുക്കെ
പഠിക്കേണ്ടതുണ്ട്.
ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അസർബൈജാനിൽ പോയി പോയിട്ട് വന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ.
കഴിച്ച് ഒക്കെ.
അപ്പോൾ അവിടുത്തെ ഒരു മദ്യപാന ശൈലി ഞാൻ പറയാം എങ്ങനെയാണ്. ഇതൊരു പ്രൊമോഷൻ്റെ ഭാഗമല്ല. അതായത് അവിടെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഇവിടെ ഫാമിലി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളൊരു ഗസ്റ്റാണെങ്കിൽ നമുക്ക് അവിടെ വീട്ടിൽ പോകാം. അവിടെ അച്ഛൻ, അമ്മ, ചെറിയ മകൻ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ഓൾഡ് മങ്ക്, നമ്മുടെ നാട്ടിൽ കിട്ടുന്നൊരു ഓൾഡ് മങ്ക് കുപ്പിയുമായിട്ടാണ് നമ്മളവിടെ പോയി അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അത് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളിവിടെ ഓൾഡ് മങ്ക് കഴിക്കാതെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് അല്ലെങ്കിൽ സോഡയൊക്കെ ഒഴിച്ചായിരിക്കും കഴിക്കുന്നത് നോർമലി.
അതെ,
അവരങ്ങനെ ഓൾഡ് മങ്ക് കൊടുത്തപ്പോൾ അവരെന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡ്രൈ അടിച്ച് അച്ഛനും മകനും എല്ലാവരും ഇവർ ഒരു ഗ്യാങ് ആയിട്ടിരുന്ന് പതുക്കെ ഡ്രൈ ആയിട്ട് ഡ്രൈ ആയിട്ടാണ് ഈ സാധനം കഴിച്ച്
അല്ല
എ- എ-
തീർന്നത്.
ഇപ്പോൾ കുടു
എത്രയായിരുന്നു അത്?
ഷോർട്ട് ക്ലാസ് എനിക്കത്
ആ,
അല്ല ഒരു ആഘോഷത്തിന് ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടി വല്യച്ഛനും എല്ലാവരും കൂടി ഇരുന്ന് മദ്യപിക്കുന്നതിൽ ഒരു തെറ്റില്ല.
ഒരു മുപ്പതായിരിക്കാം ചിലപ്പോൾ. മിനിമം ഒരു മൂന്നര മൂന്നര മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ആ ഒരു ഇതിനു വേണ്ടി. നമ്മുടെ ഇവിടെ എങ്ങനെയായിരിക്കുന്നു ചേച്ചി? കുപ്പി പൊട്ടിക്കുക, കുപ്പി
തീർക്കുക തീർക്കുക.
തീർക്കുക തീർക്കുക,
പൊട്ടിച്ചിട്ട് ആദ്യം തീർക്കുക. അതായത് ഒരു ഇത് ധൃതിയാണ്, ഇത് എങ്ങനെയെങ്കിലും തീർത്ത് കിട്ടിയാൽ മതി.
മദ്യപാനികളുടെ ഭാഷയിൽ പറഞ്ഞാൽ അതിൻ്റെ അടിയറ്റം കാണുക,
അതല്ലാതെ ഒരു പെഗ് കഴിച്ചിട്ട് അതിൽ കിട്ടുന്ന ലഹരി നമ്മുടെ സൗഹൃദങ്ങളിലോട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച്, ചിലപ്പോൾ ആർക്കെങ്കിലും ഒരു ഇമോഷൻ ഉണ്ടെങ്കിൽ അത് സംസാരിച്ച്, അല്ലെങ്കിൽ ഒരാളെ ആശ്വസിപ്പിച്ച്, അല്ലെങ്കിൽ അവരുടെ സന്തോഷങ്ങൾ പങ്കുവെച്ച് അടുത്തൊരു പെഗ് ഒഴിച്ച് പിന്നെയും അങ്ങനെ സംസാരിച്ച് പോകുന്ന പരിപാടി ഇവിടെ ഇല്ല. ഇവിടെ എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കുക, എന്നിട്ട്
തീർക്കുക എന്നുള്ളതാണ്.
വാള് വെക്കുക, കിടന്നുറങ്ങുക.
മാക്സിമം മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ്, മാക്സിമം തീർക്കുക, ഏറ്റവും കൂടുതൽ കഴിക്കുക എന്നുള്ളതാണ്.
അതെ കിടന്നുറങ്ങണമെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
അല്ല,
അല്ല, എൻ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ മദ്യപിച്ച് ഞങ്ങൾ കുറേ നാളിന് ശേഷം കാണുകയാണ്. അപ്പോൾ മദ്യപിച്ച് വാള് വെച്ച് കിടന്നുറങ്ങി. ഞാൻ എന്നിട്ട് പറഞ്ഞു, ഇനി മേലെ വരുമ്പോൾ മദ്യപിക്കരുത്. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ വരുന്നതും കാണുന്നതും ആ കമ്പനിക്ക് വേണ്ടിയാണ്, ഇരുന്ന്
അതെ അതെ അതെ
എല്ലാവരും സന്തോഷ അവസരങ്ങളിൽ നമ്മളെല്ലാം ചിലപ്പോൾ ഒരു പെഗ്
സംസാരിക്കാൻ വേണ്ടി.
അല്ല കേ
കഴിക്കുന്നവരാണ്, സന്തോഷത്തിൻ്റെ പങ്കുചേരുന്നവരാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളൊരു കാര്യം പഠിക്കേണ്ടതുണ്ട്.
അതാണ് കേരളത്തിലെ യുവാക്കൾക്ക് എനിക്ക് തോന്നുന്നു മദ്യപിക്കാൻ അറിയില്ല.
അറിയില്ല,
മദ്യപിക്കാൻ അറിയില്ല. മദ്യപിച്ച് കഴിഞ്ഞാൽ എന്ത് കഴിക്കണമെന്നറിയില്ല. മദ്യപിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യരുത്, ചെയ്യാൻ പാടില്ല എന്നറിയാൻ പാടില്ല.
അത് മദ്യത്തിൻ്റെ മാത്രമല്ല, ലഹരിയുടെ എല്ലാം കാര്യത്തിൽ അത് തന്നെയാണ്.
ഇതൊന്നും അറിയാം. അത് എങ്കിൽ പോലും മദ്യമാണല്ലോ നമുക്ക് പൊതുവായിട്ട് കഴിക്കാനും ഞാൻ മദ്യം കഴിച്ചു എന്ന് പറയാനും
മദ്യം
ആക്സസ് ഉള്ളത്
അതൊരു അന്തസ്സുള്ളതും അല്ലെങ്കിൽ അത് കഴിച്ചാൽ കുഴപ്പമില്ലാത്തതും ഒരു ലഹരിയിൽ ഒന്നാണല്ലോ.
ഒരു കൂട്ടായ്മ വരുമ്പം.
അതെ
അപ്പം മറ്റെന്തെങ്കിലും സാധനം ഉപയോഗിച്ചിട്ട് നമുക്കത് പറയാൻ പറ്റില്ല നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന്.
പറയാൻ പറ്റില്ല, ഇതങ്ങനെയല്ല,
ആ, അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് അച്ഛനോടും അമ്മയോടൊക്കെ പറയാം, പക്ഷേ എങ്ങനെയാണ് അവരോട് ബിഹേവ് ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മളൊരു മദ്യപിച്ച് അല്ലെങ്കിൽ നമ്മളൊരു ആൽക്കഹോളിക് ആയി കഴിഞ്ഞാൽ നമ്മൾ ആരോടെല്ലാം ഇടപഴകരുത് എന്നൊന്നും ബോധമില്ല. ആദ്യം കാണുന്ന ആരാണോ അവിടെ കിടന്നങ്ങ് തകർക്കുക.
അപ്പം ഒരാൾ ചെയ്യുമ്പോൾ അത് പലരെയും ബാധിക്കും. എന്ന് വെച്ചാൽ ഇപ്പം നം- ഞാൻ പ- ആദ്യം പറഞ്ഞ പോലെ ഇപ്പം താമസിക്കാൻ ബാച്ചിലേഴ്സിന് കൊടുക്കുമ്പം ഏതെങ്കിലും ഒരു ബാച്ച് ആൾക്കാരായിരിക്കും അത് ചെയ്തത്. പിന്നെ ആര് വന്നാലും നമ്മൾ സമ്മതിക്കില്ല.
അവരുടെ അത് വരും.
അത് സ്വാഭാവികമായിട്ട് വരുമല്ലോ.
അല്ലേ, ഒരു പക്ഷേ എല്ലാ ബാച്ചിലേഴ്സും ഈ ലൈഫിലൂടെ കടന്നു വന്നതാണ്. ഒരു പ്രായം കഴിയുമ്പോൾ ഇത് പിന്നെ ഒരു സ- സദാചാരത്തിന്റെ ഭാഗമായിട്ട് മാറുന്ന ആ- ആയിരിക്കുമല്ലോ ചേച്ചി, അല്ലേ?
സദാചാരമല്ല, ശല്യമാ.
അല്ല, ഈ പത്ത്
അല്ല, എങ്കിൽ പോലും അതൊരു
അല്ല
ഫാമിലികൾ, കുടുംബം, ഭാര്യ കുട്ടികൾ സഹിതം ജീവിക്കുന്ന പത്ത് ഫാമിലികൾ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ബാച്ചിലേഴ്സ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ആഘോഷങ്ങളുണ്ടാവും, മറ്റുള്ളവർക്ക് ശബ്ദത്തിൻ്റെ ശല്യം ഉണ്ടാകാം, ബഹളമൊക്കെ ഉണ്ടാവാം, അതുകൊണ്ടൊക്കെ ആയാലും ആവാം.
ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. എങ്കിൽ പോലും ഇവ ഇപ്പൊ കൊച്ചിയിലാണെങ്കിൽ ബാച്ചിലേഴ്സിന് കൊടുക്കുമല്ലോ. ഒന്ന്, ബാച്ചിലേഴ്സിന് വിശ്വാസമില്ലായ്മ ഒന്ന്, രണ്ട്, ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള പേടി കൊണ്ടായിരിക്കാം.
അ- അല്ല നമുക്കങ്ങനെ ആം, ഏ, ഞാൻ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട്
അല്ല, ബാച്ചിലേഴ്സിൻ്റെ ഇടങ്ങളെല്ലാം സൗഹൃദ സംഘങ്ങളും സദസ്സുകളും ആയതുകൊണ്ടാണ്
അതെ,
അപ്പം അപ്പം നം അല്ലാതെ വളരെ ഡീസൻ്റായിട്ട് താമ താമസിച്ചിരുന്ന ബാച്ചിലേഴ്സും ഉണ്ട്.
അതങ്ങനെ വരുന്നത്.
ആ, നമുക്കല്ലാതെ ആ, നല്ല അല്ലാത്ത എക്സ്പീരിയൻസ് വന്നവരും ഉണ്ട്. അപ്പം പക്ഷെ ഒരാ ഒരു കൂട്ടർ ചെയ്താൽ അതെല്ലാവരും എല്ലാവരെയും ബാധിക്കും.
അതെല്ലാവരെയും ബാധിക്കും, എല്ലാവരെയും ബാധിക്കും.
അതാണ്. അപ്പം കള്ളു കുടിക്കാൻ അറിയണം, ഒരു ലിമിറ്റിൽ വേണം, ആ, ബാക്കിയുള്ളവർക്ക് ശല്യമാകരുത്.
അത് മ- മനോഹരമായിട്ട് കഴിക്കണം.
മനോഹരമായി ആസ്വദിച്ച് കഴിക്കണം,
ന- ന- നമുക്ക് അതെ
ആസ്വദിച്ച് ആസ്വദിച്ച് കള്ള് മാത്രമല്ല ആസ്വദിക്കണം, കമ്പനി ആസ്വദിക്കണം.
ആസ്വദിച്ച്
അതെ, അതിൻ്റെ ഒപ്പം ഭക്ഷണം ആസ്വദിക്കുക.
കള്ളും കമ്പനിയും അവനവന് അവനവൻ്റെ സന്തോഷവും ആസ്വദിക്കാൻ കഴിയണം.
എക്സാക്ട്ലി. പക്ഷെ അത് ഇപ്പം ഇവിടെ നടക്കുന്നില്ല. അത് എങ്ങനെ ചെയ്യണമെന്ന്
ഇതൊരു കുപ്പി പൊട്ടിച്ചാൽ റോജി പറഞ്ഞതുപോലെ മാക്സിമം പെട്ടെന്ന് മാക്സിമം അടിക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് വരുന്നതാണ് കുഴപ്പം.
മാക്സിമം അടി. അതെ, അത് ആ ഒരു ടെൻഡൻസി ഭയങ്കരമാണ്. നമുക്ക് ഓരോ കമ്പനിയിൽ നമുക്ക് കാണാൻ പറ്റും.
അവനേക്കാൾ രണ്ടെണ്ണം എനിക്ക് കൂടുതൽ അടിക്കണമെന്നൊരു ചിന്തയായിരിക്കും ആദ്യം ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ ഉണ്ടാവുക.
അത് ഇത് ക- ഇത് കുപ്പി തീർന്നു കഴിയുമ്പോഴാണ് എന്തോ ഒരു സാധനം വരുന്നത് എന്നുള്ളൊരു തോന്നലാണ്. ശ- ശരിക്കും ആക്ച്വലി കുപ്പി പൊട്ടിക്കുന്നതിന് മുന്നാണ് ശരിക്കും ആ ഒരു ബോണ്ടിങ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. കാരണം ശരിക്കും ഏറ്റവും നല്ല സൗഹൃദങ്ങൾ ജനിക്കുന്നത് അവിടെ നിന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശരിക്കും അവിടെ റിയാലിറ്റി ആയിട്ടുള്ള ആളുകളാണല്ലോ അവിടെ അവിടെ നമുക്ക്.
സൗഹൃദങ്ങൾ മാത്രമല്ല, ഈ ചിലയിടത്ത് വലിയ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നതും ഒരു മദ്യക്കുപ്പിക്ക് മുന്നിലാണ്.
അതെ, അപ്പോൾ നമ്മൾ പറ
ചിലയിടത്ത് വലിയ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ഇതിൻ്റെയാണ്.
തുടങ്ങുന്നതും അത്
നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് മദ്യപാനം ഒരു വലിയൊരു കലയാണ് ആക്ച്വലി. അത് നമ്മൾ ശരിക്കും പഠിച്ച് വളരെ മനോഹരമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് വലിയ സൗഹൃദങ്ങളോട്ട് വലിയ ബന്ധങ്ങളിലോട്ടൊക്കെ പോകും.
പക്ഷേ ഇത് സൂക്ഷിച്ച് ഉപയോഗിക്കണം, കുടിക്കാൻ അറിയണം.
ഇതല്ലാതെ വരുമ്പോൾ അത് ഒരു പക്ഷേ കൊലപാതകത്തിലോട്ടോ മറ്റെന്തെങ്കിലും വിഷയത്തിലോട്ടോ ചെന്ന് അവസാനിക്കാം.
I think Prasad പറഞ്ഞ ആദ്യം പറഞ്ഞത് നമ്മൾ ഗവൺമെൻറ് മേ ബി ഇപ്പം മദ്യപാനം ആ, ഹാനികരമാണെന്ന് എഴുതുന്നതിന് അതിൻ്റെ കൂടെ തന്നെ എങ്ങനെ മദ്യപിക്കാമെന്നുള്ള ഒരു ചെറിയൊരു ആ, എന്താ ആ, ബോ- ആ- ആവശ്യമുണ്ട്.
ഒരു ബോധവൽക്കരണം ശരിക്കും ആവശ്യമാണ്, ബോധവൽക്കരണം ശരിക്കും ആവശ്യമാണ്.
പറഞ്ഞാൽ ആരോഗ്യമാണ് പോകുന്നത്, സോഷ്യൽ ഒരു സെറ്റപ്പിൽ മാറ്റങ്ങൾ വരും, അങ്ങനെ പല ക- പല മാറ്റങ്ങളും കൊണ്ടുവരുന്ന ഒരു സാധനങ്ങളാണ്.
അതെ,
ശരിക്കും ടൂറിസം ടൂറിസം എന്ന് പറയുന്ന മേഖലയിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു മദ്യമാണ്.
മദ്യമാണല്ലോ, മദ്യമാണ്
കാരണം ഇവർ മദ്യപിക്കാൻ വരുന്ന സ്ഥലം ഇവർ സെലക്ട് ചെയ്യുമ്പോൾ അത് അത്യാവശ്യം നല്ലൊരു സ്ഥലമാണെങ്കിൽ അത് സെലക്ട് ചെയ്യും. അത് എത്ര രൂപ കൊടുത്താണെങ്കിലും നമ്മൾ ആ സ്ഥലം എടുക്കും. അവിടെ ഫാമിലിയായിട്ട് വന്നിരിക്കും. ഈ മദ്യം കഴിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം അറിയാലോ, വയറ് കത്തും, നമുക്ക് വിശക്കും, നല്ല ഭക്ഷണം ഓർഡർ ചെയ്യും, അവിടെ നിന്ന് പിന്നെ അടുത്ത വണ്ടി വിളിക്കും. ഇത് ശരിക്കും ആക്ച്വലി വലിയൊരു പ്രസ്ഥാനമാണ് ആക്ച്വലി മദ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്.
വലിയ ബിസിനസ് ശൃംഖലയാണല്ലോ അത്.
പക്ഷേ ഇവിടെ അതങ്ങനെയല്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ അതൊരു പോസിബിൾ അല്ല. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ കടന്നു വന്ന നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമായിരിക്കാം അത്.
അവയർനെസ് ഇല്ല. ആ, അത് പഠിച്ചെടുത്താൽ നമുക്ക് മാറ്റാവുന്ന
അവയർനെസ്.
പിന്നെ വേറെ കാര്യമുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് ഒരു പാരൻസും മക്കളോട് പറഞ്ഞു കൊടുത്താൽ ഞാൻ കേട്ടിട്ടില്ല.
കാര്യമേ ഉള്ളൂ.
പറഞ്ഞു കൊടുക്കുന്നവരില്ലാതല്ല പറയുന്നത്, എങ്ങനെ മദ്യപിക്കാം, നിങ്ങൾ ഇങ്ങനെ മദ്യപിക്കണം പ- പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
മദ്യപിക്കരുതെന്ന് ചിലപ്പോൾ പറഞ്ഞേക്കാം, എങ്ങനെ മദ്യപിക്കാമെന്ന് ആരും പറയാറില്ല.
പക്ഷേ എങ്ങനെ നന്നായിട്ട് മദ്യപിക്കാം എന്ന് പറഞ്ഞു കൊടുക്കുന്ന പേരൻസ് കുറവായിരിക്കും.
അത് പേരൻസിന് അറിഞ്ഞാലല്ലേ പറഞ്ഞു കൊടുക്ക
അറിഞ്ഞാലേ പറയാൻ പറ്റൂ.
അല്ല, പ-
അതൊരു
പറഞ്ഞു കൊടുക്കാൻ പറ്റൂ.
അറിയാവുന്ന പേര അതെ, അത് ശരിയാണ് കേട്ടോ.
പേരൻസിന് അറിഞ്ഞാലേ പറയാൻ പറ്റൂ.
അതെ, ഈ ചർച്ചയിൽ നമ്മൾ മദ്യമാണ് വിഷയം എങ്കിൽ പോലും നമ്മൾ മദ്യത്തിനെ ഒരു തരത്തിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം ആരോഗ്യപരമായും മാനസികപരമായും മദ്യം വളരെ ദോഷമായ ഒരു കാര്യമാണ്. നമ്മൾ ചർച്ചയിൽ നമ്മൾ എടുത്തത് എങ്ങനെ തെറ്റായ മദ്യപാനശീലം എന്താണെന്നുള്ളൊരു ചർച്ചയാണ് നമ്മുടെ. അപ്പോൾ അതെ, അപ്പോൾ
അതെ, തീർച്ചയായും തീർച്ചയായും മദ്യത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. തെറ്റായ മദ്യപാനം ഒഴിവാക്കുക.
ഒഴിവാക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.